2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ പരാജയപ്പെടുത്തിയപ്പോൾ മുതൽ സ്മൃതി ഇറാനി BJPക്കാരുടെ കണ്ണിലുണ്ണിയാണ്. പിന്നീട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയെങ്കിലും രാഹുലിന് പകരം ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തനായ കിഷോരി ലാലിനെ മത്സരിപ്പിച്ച കോൺഗ്രസ് സ്മൃതി ഇറാനിയെ കണ്ടം വഴി ഓടിക്കുകയായിരുന്നു. വലിയ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി ഇറാനി അമേഠിയിൽ തോറ്റത്. തുടർന്നാണ് ദേശീയ തലത്തിൽ ചില നേതാക്കളുടെ വാക്കുകൾ കേട്ട് സ്മൃതി ഇറാനി ഡൽഹിയിലേക്ക് തന്റെ രാഷ്ട്രീയ മണ്ഡലം മാറ്റുന്നത്. അമേഠിയിലെ തോൽവിക്ക് ശേഷം നിശബ്ദയായ സ്മൃതി പിന്നീട് ഡൽഹിയിൽ ഒരു വീടെടുത്ത് താമസം മാറിയപ്പോൾ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിച്ച് ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പാക്കുക. ഇതായിരുന്നു സ്മൃതി ഇറാനി കണ്ട സ്വപ്നം. അതിന്റെ ഭാഗമായി തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്. ഡൽഹിയിൽ 14 ജില്ലകളിൽ 7 ജില്ലകൾ ഏറ്റെടുത്തുകൊണ്ട് ആ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു സ്മൃതി ഇറാനി നടത്തിക്കൊണ്ടിരുന്നത്. 2020 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 70 സീറ്റുകളിൽ 62 സീറ്റുകളും നേടിയത് ആം ആദ്മി പാർട്ടിയായിരുന്നു. 8 സീറ്റുകളിൽ മാത്രമായിരുന്നു BJP വിജയിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റുകളും BJP തൂത്തുവാരിയപ്പോൾ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഡൽഹി ലക്ഷ്യം വെച്ചാണ് ED പോലുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ആം ആദ്മിയിലെ പ്രധാന നേതാക്കളെ കുടുക്കിയത് എന്നുള്ള ആക്ഷേപം ആം ആദ്മിക്കുണ്ട്. അതും മനസ്സിൽ വെച്ചുകൊണ്ടാണ് സ്മൃതി ഇറാനി ഡൽഹിക്ക് വണ്ടി കയറിയത്. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചുള്ള സ്മൃതിയുടെ നീക്കത്തിന് തടയിടുകയാണ് BJPയുടെ ദേശീയ നേതൃത്വം. ചെറിയ ഒരു സ്ഥാനം കൊടുത്തുകൊണ്ട് സ്മൃതിയെ മൂലക്കിരുത്തുവാനാണ് BJP നേതൃത്വം ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. Prime Minister's Museum and Library എക്സിക്യൂട്ടീവിലെ ഒരു അംഗമായി മാത്രം സ്മൃതിയെ പരിഗണിച്ചിരിക്കുകയാണ് BJP. അതോടെ ഡൽഹിയിൽ മത്സരിക്കുവാനുള്ള അവസരം സ്മൃതിക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ഇതിനു പുറകിൽ രാഹുലിനെ പുകഴ്ത്തിയതാണോ എന്നുള്ള സംശയങ്ങൾ ചില മാധ്യമങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ ഇനി വിമർശിക്കുന്നതിൽ കാര്യമില്ല, രാഹുൽ ഗാന്ധി പക്വതയുള്ള ഒരു നേതാവായി മാറിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിരുന്നു സ്മൃതി ഇറാനി. അതോടെയാണ് സ്മൃതിയോടുള്ള സമീപനത്തിൽ ദേശീയ നേതൃത്വത്തിന്റെ മാറ്റമുണ്ടായത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെ സ്മൃതി ഇറാനി ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് സ്മൃതി അപ്രത്യക്ഷമാവുന്നത്. ഇപ്പോൾ എവിടെയാണ് സ്മൃതി ഇറാനി എന്നുള്ള ചോദ്യമാണ് ഡൽഹിയിലെത്തുന്ന BJP നേതാക്കളോട് മാധ്യമങ്ങൾക്ക് ചോദിക്കാനുള്ളത്.